S F ഐയിലെ കുണുവാവകളെ കാണാനില്ല. അതായത് ഗവർണർ ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയോ അല്ലെങ്കിൽ കന്യാകുമാരി വരെ സഞ്ചരിച്ചാലോ കരിങ്കൊടി കാണിക്കാൻ S F ഐയിലെ കുണുവാവകളെ കാണാനില്ല എന്നുള്ളതാണ്. ഇവന്മാരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ അതോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷ സി ആർ പി എഫ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം ഇവന്മാരൊക്കെ കളം വിട്ടോ മുങ്ങിയോ എന്നുള്ളതാണ്. ഒരു മൂത്ത കുണുവാവയുണ്ട്, ആർഷോ. അതായത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായാലും വിദ്യാർത്ഥി എന്നാണ് ആർഷോയെ പറയുന്നത്. നിരവധി കേസുകളിലെ പ്രതി കൂടിയാണ്. ജാമ്യത്തിലിറങ്ങി നടക്കുന്ന ഏറ്റവും മൂത്ത കുണുവാവ. ആ കുണുവാവ പറഞ്ഞത് പതിനാറ് ലക്ഷത്തോളം വരുന്ന എസ് എഫ് ഐക്കാർ നട റോഡിലിറങ്ങിയാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഗവർണർ തുണിയിൽ കൂടെ മുള്ളും എന്നാണ് ആർഷോ സഖാവിൻ്റെ ഒരു വിചാരം. ആർഷോ സഖാവ് പക്ഷെ വിചാരിച്ചത് കേരളത്തിലെ പോലീസുകാരാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നത്, അതുകൊണ്ട് പോലീസ് ഗവർണർ പുറപ്പെടുമ്പോൾ തന്നെ പോലീസിലെ ചില അന്തം കമ്മികളായ ഉദ്യോഗസ്ഥർ മൂത്ത കുണുവാവ ആർഷോയെ വിളിക്കും. ഗവർണർ പുറപ്പെട്ടിട്ടുണ്ട്, കരിങ്കൊടിയെടുത്തോ കാട്ടിക്കോ, എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ എന്നുള്ളത്. ഉടൻ തന്നെ കുണുവാവ ആർഷോ മറ്റ് കുണുവാവുകൾക്ക്, ശിങ്കിടി കുണുവാവകൾക്ക് മെസ്സേജ് പാസ് ചെയ്യും. ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്ന വഴിക്കെല്ലാം കരിങ്കൊടി കാണിക്കും. ഇവർ വിചാരിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ കരിങ്കൊടി കാണിച്ച ഉടനെ പേടിച്ച് വിറച്ച് അങ്ങ് മാളത്തിൽ ഒളിക്കുമെന്ന്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അദ്ദേഹം ചങ്കുറപ്പോടെ എസ് എഫ് ഐയിലെ കുണുവാവകളെയൊക്കെ നേരിട്ടു. നട റോഡിൽ കസേരയിലിരുന്ന് എഫ് I R ആദ്യം കൊണ്ടുവരട്ടെ, എനിക്കെതിരെ കരിങ്കൊടി കാണിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിലപാട് സ്വീകരിച്ചപ്പോൾ പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പോലീസുകാർ എഫ് I R ഇട്ട് ആ എഫ് I ആറിൻ്റെ കോപ്പി കാണിച്ചപ്പോൾ ഗവർണർ മടങ്ങിപ്പോയി. തിരുവനന്തപുരത്തും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. ബ്ലഡി ക്രിമിനൽസ് ഗോ എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ചത്. അപ്പോൾ അത്രത്തോളം ചങ്കുറപ്പും നിലപാടുകളോടെയും ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് പോകുമ്പോൾ S F I കുണുവാവകൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ ഗവർണറുടെ വാഹനം എവിടെയെങ്കിലും കണ്ടാൽ എസ് എഫ് ഐയിലെ മൂത്ത കുണുവാവയും ചിങ്കിടി കുണുവാവകളും തലയിൽ മുണ്ടിട്ട് ഏതോ വഴിക്കൂടെ ഓടി തള്ളുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ആർഷോയുടെ ഈ ഒരു വീമ്പിളക്കലും വീമ്പ് പറച്ചിലുമൊക്കെ ഇപ്പോൾ മടക്കി ചുരുട്ടിക്കെട്ടി പാഴ്സലാക്കി എന്നാണ് അറിയുന്നത്. സി ആർ പി എഫ് കേന്ദ്രസേന ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷ ഏറ്റെടുത്തു. അതിനുശേഷം നാണം കെടാതിരിക്കാനായി കളമശ്ശേരിയിൽ വച്ച് ഒരു അഞ്ചോ ആറോ പേര് ഒരു കരിങ്കൊടി കാണിച്ചു. സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരിങ്കൊടി കാണിച്ചു. കാരണം അത് നിവർത്തികേട് കൊണ്ടാണ്. ഇത്രത്തോളം വലിയ സംഭവമാണ്, ഞങ്ങൾ ഞങ്ങളില്ലെങ്കിൽ കേരളത്തിലെ വിദ്യാർത്ഥികളൊക്കെ നാളെ മുതൽ പട്ടിണിയിലാണ് എന്നൊക്കെയാണ് എസ് എഫ് ഐക്കാരുടെ ചിന്ത. അവരില്ലെങ്കിൽ പിന്നെ കേരളം ഒന്നുമില്ല എന്നാണ്, വിദ്യാർത്ഥികൾ പിന്നെ ഒന്നുമല്ലാത്തവരായി മാറും എന്നൊക്കെയാണ് അവർ ഇവിടെ വീമ്പിളക്കുന്നത്. അതുകൊണ്ട് നാണക്കേട് കൊണ്ട് നിവർത്തികേട് കൊണ്ട് ആർഷോ ഒരു മൂന്നാലെണ്ണത്തിനെ സെറ്റാക്കിയൊക്കെ എവിടെ അവിടെയൊക്കെ നിർത്തി. അതിനുശേഷം ഗവർണർ വീണ്ടും വന്നു പോകുന്നുണ്ട്. ഗവർണർ പല സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്, പല പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കരിങ്കൊടി കാണിച്ച് കാണിച്ച് തളർന്നതാണോ, സി ആർ പി എഫിനെ പേടിച്ച് കുണുവാവകൾ മുങ്ങിയതാണോ എന്നറിയില്ല. ഇപ്പോൾ എസ് എഫ് ഐയിലെ കുണുവാവകളെ ഒന്നും ഒരിടത്തും കാണാറില്ല. പ്രത്യേകിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ എവിടെയെങ്കിലും പരിപാടി അവതരിപ്പിച്ചാൽ ആ ഏരിയയിൽ നിന്ന് തന്നെ അവർ വിട്ടുപോകുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തിനാണ് സഹാക്കന്മാരെ നിങ്ങൾക്കൊക്കെ ഇത്രയും ഭയമാണ് എങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ വയ്യാത്ത പണിക്ക് നിൽക്കാൻ വരുന്നത്? അവനവൻ്റെ കാര്യം നോക്കി മിണ്ടാതെ ഇരുന്നാൽ പോരെ? പിന്നെ കേരള പോലീസല്ല കേന്ദ്രസേനയെന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നു.